Hi friends, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഹോട്ടൽ സ്റ്റൈൽ വൈറ്റ് chutney യാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ചൂടായ പാനിലേക്ക് നമുക്ക് ആദ്യം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. ഇനി അടുത്തായിട്ട് ചേർക്കാൻ പോകുന്ന ചൂടായ ഓയിലിലേക്ക് ഒരു സവോള നമുക്കൊന്ന് അരിഞ്ഞെടുത്ത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവോള ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് വഴറ്റിയെടുത്ത ചേരുവകളൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് chutney ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിക്കണം. അതിനായിട്ട് നമുക്ക് ഈ അരച്ചെടുത്ത chutney മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതേ ബൗളിലേക്ക് അരച്ച chutney ചേർത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്കൊരു 1/2 കപ്പ് വെള്ളവും കൂടി ചേർക്കണം. ആ അരച്ചെടുത്ത ജാറിലേക്ക് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ കൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കൊന്ന് താളിച്ച് ചേർക്കണം. അതിനായിട്ട് ചൂടായ പാനിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്കൊരു 1 ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉണക്കമുളകും അതോടൊപ്പം കറിവേപ്പിലും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ താളിച്ചത് ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ഈസിയും അതോടൊപ്പം തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള ഹോട്ടൽ സ്റ്റൈൽ വൈറ്റ് chutney തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് എൻ്റെ യൂട്യൂബ് ചാനലായ must try food channel കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.